ഇന്ന് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാം. എന്താണ്? എക്സ് ബൈ 7 സമം വൈ ബൈ 4 ആയാൽ എക്സ് പ്ലസ് 9 is to Y plus 6 എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. അതിൻ്റെ അംശബന്ധം കണ്ടുപിടിക്കണം. ഓപ്ഷൻസൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് ആദ്യം തന്നിരിക്കുന്ന കാര്യങ്ങളൊന്ന് എഴുതാം. എന്താണ് തന്നിരിക്കുന്നത്? എക്സ് ബൈ 7 സമം വൈ ബൈ 4 ഇത്രയും തന്നിട്ടുണ്ട്. അതിനൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ എന്ത് കിട്ടും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ 4x സമം ഇങ്ങനെ മൾട്ടിപ്ലൈ 7 ബൈ 7 വൈ എന്ന് കിട്ടും. അത്ര ഓക്കെ ആണല്ലോ. ഇവിടെ റേഷ്യോയുടെ രൂപത്തിൽ എഴുതാനാണെങ്കിൽ ആദ്യം എക്സ് എഴുതാം. എക്സ് ഇവിടെ എഴുതി ഈ വൈ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇത് എക്സ് ബൈ വൈ ആയിരിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ. Is equal to ഇവിടെ ഓൾറെഡി ഒരു 7 ഉണ്ട്. ആ 7 നമുക്ക് മുകളിൽ എഴുതാം. ഈ 4-നെ നമുക്ക് താഴത്തേക്ക് കൊണ്ടുവരാം. അതായത് x by y is equal to 7 by 4 എന്ന് കിട്ടും. നിങ്ങൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ 4x കിട്ടും, 7 ബൈ കിട്ടും. അപ്പോൾ ഈ രീതിയിലോട്ട് നമുക്ക് മാറ്റി എഴുതാം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എക്സിൻ്റെ നിര 7അല്ലേ, എക്സിൻ്റെ വില 7ആയിട്ടെടുക്കാം, വൈയുടെ വില 4ആയിട്ടെടുക്കാം. ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. എന്താണ് ക്വസ്റ്റ്യൻ? എക്സ് പ്ലസ് 9 നമുക്ക് എഴുതാം. എക്സ് പ്ലസ് 9 is to y plus 6 is to x plus 9 is to y plus 6. ഇതെത്രയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എക്സിൻ്റെ വില നമുക്ക് കിട്ടി 7അല്ലേ, അപ്പോൾ എക്സിന് 7 കൊടുക്കാം. അപ്പോൾ 7 പ്ലസ് 9 is equal to വൈയുടെ വില 4അല്ലേ, വൈക്ക് 4 കൊടുക്കാം. 4 പ്ലസ് 6 ഇങ്ങനെ മാറ്റി എഴുതാം. ഇവിടെ സോറി is to ആണ്, അംശബന്ധമാണ് is to. ഇനി 7 പ്ലസ് 9 എന്ന് പറയുന്നത് 16ആണ്, is to 4 plus 6 എന്ന് പറയുന്നത് 10ആണ്. അത്രയും ക്ലിയർ ആണല്ലോ. ഇനി നമുക്ക് രണ്ടിനെയും രണ്ട് കൊണ്ട് ഇതിന് 16/10 എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാം വേണമെങ്കിൽ. ഇപ്പോൾ രണ്ടിനെ നമുക്ക് വെട്ടാൻ പറ്റും, സെയിം നമ്പർ കൊണ്ട് വെട്ടാം. ഇവിടെ രണ്ടിൻ്റെ ടേബിളിൽ രണ്ടും വരുമല്ലോ. 16-ൽ 2 8 പ്രാവശ്യം is to 10-ൽ 2 5 പ്രാവശ്യം. അത് നമുക്ക് കിട്ടുന്ന റേഷ്യോ എന്ന് പറഞ്ഞാൽ 8:5 ആണ്. ഇവിടെ ഓപ്ഷനിലോട്ട് പോകാം. ഇവിടെ അവിടെ 4 is to ഇവിടെ ഉണ്ട് അല്ലേ? ഓക്കെ, 8:5 ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ.